Idukki ജില്ലയിൽ ഇടതുമുന്നണി ആഹ്വാനം ചെയ്ത ഹർത്താൽ ഏതാണ്ട് പൂർണ്ണമാണ്. ഭൂപതിവ് ഭേദഗതി ബില്ലിൽ ഒപ്പിടാത്ത governor ആരിഫ് മുഹമ്മദ് ഖാനുള്ള പ്രതിഷേധ സൂചകമായാണ് ഹർത്താൽ പുരോഗമിക്കുന്നത്. ശക്തമായി പ്രതിഷേധിക്കുമെന്ന എസ് എഫ് ഐ idukki ജില്ലാ സെക്രട്ടറിയുടെ മുന്നറിയിപ്പുള്ളതിനാൽ governor തൊടുപുഴയിൽ പങ്കെടുക്കുന്ന പരിപാടിക്ക് സുരക്ഷ വർദ്ധിപ്പിച്ചു. പ്രതികരണങ്ങൾ ആദ്യം കേൾക്കാം.
മറ്റൊരു വ്യത്യസ്ത വിഷയം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട്, അതായത് ഭൂഭേദഗതി ബില്ലിൽ governor ഒപ്പുവെക്കാത്തതുമായി ബന്ധപ്പെട്ട് ഇന്ന് രാജ്ഭവൻ മാർച്ച് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം ജില്ലാ ഹർത്താലും നടക്കുന്നുണ്ട്. വിദ്യാർത്ഥി സമൂഹത്തിന്റെ പരിപൂർണ്ണ പിന്തുണ, എസ് എഫ് ഐയുടെ പരിപൂർണ്ണ പിന്തുണ ഈ വിഷയത്തിൻ്റെ അകത്തുമുണ്ട്. എസ് എഫ് ഐയെ സംബന്ധിച്ച് ഇത് നമ്മൾ പറഞ്ഞു വെക്കുന്നത് മുമ്പ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സമരത്തിന്റെ ഒരു തുടർച്ച തന്നെയാണ് ഈ സമരം എന്നുള്ളത്. ജില്ലയിലേക്ക് എത്തുന്ന governor തീർച്ചയായിട്ടും എസ് എഫ് ഐയുടെ, അതായത് വിദ്യാർത്ഥി സമൂഹത്തിന്റെ പ്രതിഷേധത്തിന്റെ ചൂട് ഇങ്ങോട്ട് വരുമ്പോഴും പോകുമ്പോഴും അറിയുമെന്നുള്ളത് തന്നെയാണ്.
ഗവർണർക്കെതിരെ അസഭ്യ വർഷവുമായി എൽ ഡി എഫ് പ്രവർത്തകർ നഗരത്തിൽ പ്രകടനവും നടത്തി. എന്നാൽ തനിക്ക് എവിടെ നിന്നും ഭീഷണിയില്ലെന്നും പ്രതിഷേധങ്ങളെ ഭയക്കുന്നില്ലെന്നും ഗവർണറുടെ പ്രതികരണവും കേട്ടു.
കേരളമാണെന്നോർത്തോളൂ, ഇൻകുലാബ് സിന്ദാബാദ്. പ്രതിഷേധം, പ്രതിഷേധം, എസ് എഫ് ഐയുടെ പ്രതിഷേധം, പ്രതിഷേധങ്ങളിൽ അമ്പട്ട് ഇൻകുലാബ് സിന്ദാബാദ്.
എസ് രാഗിൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. ഗവർണറുടെ വാഹനം പുറപ്പെട്ട് കഴിഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്. രാഗിൻ, ഇപ്പോൾ governor പരിപാടി നടക്കുന്ന ആ സ്ഥലത്തേക്ക് എത്താറായിട്ടുണ്ടോ? ഈ മുദ്രാവാക്യം വിളിയും കരിങ്കൊടി പ്രതിഷേധമൊക്കെ എസ് എഫ് ഐയുടെ ഭാഗത്തുനിന്നും ചിലയിടങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ എവിടേക്കാണെന്ന് അറിയാമോ?
പോകുന്ന വഴിയിലൊക്കെ തന്നെ എസ് എഫ് ഐ പ്രവർത്തകരുടെ കരിങ്കൊടി പ്രതിഷേധം ഗവർണർക്കെതിരെ ഉണ്ടായിരുന്നു. ഗവർണറുടെ കോൺവോയ് കടന്നു പോകുന്ന ഘട്ടത്തിലൊക്കെ തന്നെ പ്രതിഷേധങ്ങൾ ഉണ്ടായി. ബാനറുകളടക്കം ഉയർത്തിക്കൊണ്ട് എസ് എഫ് ഐ പ്രവർത്തകർ ഇവിടെ പലയിടങ്ങളിലും സംഘടിക്കുകയാണ് ഉണ്ടായത്. എന്നാൽ വാഹനത്തിന് മുന്നിലേക്ക് വരുന്ന സ്ഥിതി ഉണ്ടായിരുന്നില്ല. പോലീസ് ഉൾപ്പെടെ ഇവിടെ ക്യാമ്പ് ചെയ്തിരുന്നു. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ ഉള്ളവരുടെ നേതൃത്വത്തിലാണ് ഈ പ്രതിഷേധം ഉണ്ടായത്. തുടർന്നും പ്രതിഷേ തുടർ തുടർന്നും പ്രതിഷേധങ്ങൾ എങ്ങനെയാണ്?
ആ തീർച്ചയായിട്ടും തുടർന്നും. എന്ന് വെച്ചാൽ governor ജില്ലയിൽ നിന്ന് പോകുന്ന സമയം വരെ എസ് എഫ് ഐയുടെ വിദ്യാർത്ഥി സമൂഹത്തിന്റെ ഭാഗത്തു നിന്നും ഉറപ്പായും പ്രതിഷേധം ഉണ്ടാവും.
എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി അടക്കം വ്യക്തമാക്കുന്നത് അതാണ്. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ പലയിടങ്ങളിലും ഉണ്ടാകും.
ശരി രാഹുൽ, ഒന്ന് തുടരുക. നമുക്ക് governor എവിടെ എത്തി, വാഹനം എവിടെ എത്തിയെന്ന് നോക്കാം. അരുൺ ശങ്കർ അനുഗമിക്കുന്നുണ്ട്. അരുൺ, governor ഇപ്പോൾ എവിടെ എത്തിയിട്ടുണ്ട്? പരിപാടി എപ്പോൾ ആരംഭിക്കും? പോകുന്ന വഴിയിൽ എവിടെയെങ്കിലും പ്രതിഷേധം കാണാൻ കഴിയുന്നുണ്ടോ?
അയാളൊക്കെ പോയില്ലേ? എങ്ങോട്ടാ പോയെ? റൈറ്റ് അല്ലേ? റൈറ്റ് അല്ലേ പോണ്ടേ?
അരുൺ ശങ്കർ,
ആ, ഇപ്പോൾ ആ, രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ആ, പ്രതിഷേധം ഉണ്ടായിട്ടുണ്ട്. കരിങ്കൊടി പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ജില്ലാ അതിർത്തിയോട് ചേർന്ന സ്ഥലത്താണ് ഇത്തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടായിരിക്കുന്നത്. എന്നാൽ നേരത്തെ ആ, നമ്മൾ കണ്ടിട്ടുള്ള പോലെ വാഹനത്തിന്റെ ആ, മുമ്പിലേക്ക് ചാടിക്കൊണ്ടുള്ള പ്രതിഷേധമൊന്നും ഉണ്ടായിട്ടില്ല. വാഹനം കടന്നു പോകുന്ന വ- വഴിക്ക് സമ- സമീപത്ത് നിന്നുകൊണ്ടുള്ള പ്രതിഷേധമാണ് ഉ- ഉള്ളത്. പോലീസിന്റെ വലിയ സന്നാഹം ഈ സ്ഥലങ്ങളിൽ ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഏഹ്, കോൺവോയും വലിയ രീതിയിൽ തന്നെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ആ, ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ശ്രമങ്ങളും പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. എന്തായാലും പ്രതിഷേധം അതിന്റെ ഭാഗമായിട്ട് ഈ ആ, നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള അതിന്റെ ഭാഗമായിട്ട് പ്രതിഷേധങ്ങൾ ജില്ലാ അതിർത്തിയിൽ ആ, ന- നടന്നു.
പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഗവർണറുടെ വാഹനം കടന്നു പോകുന്നുണ്ട്. പക്ഷേ സമീപത്തേക്കോ അല്ലെങ്കിൽ അടുത്തോ എത്താതെ ഉള്ള പ്രതിഷേധമാണ്. പോലീസും വലിയ കാവലാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.